നമസ്കാരം. ഭക്തലക്ഷങ്ങൾ പുണ്യമായി കരുതുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേസിലെ നിർണായക പങ്കാളിത്തം കണ്ടെത്തിയതിനെ തുടർന്ന് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുവാനായി മാറ്റിയിട്ടുണ്ട്. അന്വേഷണ സംഘം കണ്ടെത്തിയ പ്രധാന വിവരങ്ങൾ ഇതാണ്. ഗൂഢാലോചനയിലെ പങ്ക്. സ്വർണ്ണക്കൊള്ളയിലേക്ക് നയിച്ച വിവിധ ഘട്ടങ്ങളിൽ തന്ത്രി നൽകിയ അനുമതികൾ സംശയാസ്പദമെന്നാണ് SIT സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടാമത് പോറ്റിയുമായുള്ള ബന്ധമാണ്. കേസിലെ പ്രധാന പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയത് തന്ത്രിയുടെ നോമിനിയായിട്ടെന്നാണ് വ്യക്തമായിട്ടുള്ളത്. സ്വർണം മാറ്റിയ വിവരം തന്ത്രിക്ക് കൃത്യമായി അറിയാമായിരുന്നു. കൂടാതെ മൊഴികൾ കുരുക്കായി. പിടിയിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പത്മകുമാർ എന്നിവരുടെ മൊഴികളാണ് തന്ത്രിയെ കുടുക്കിയത്. കൊള്ളയിലൂടെ ലഭിച്ച ലാഭത്തിന്റെ വിഹിതം തന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തന്ത്രി ചോദ്യം ചെയ്യുന്നതോടെ ഇനിയും കുടുങ്ങാനിരിക്കുന്നത് വൻ സ്രാവുകളോ എന്ന ചോദ്യമാണ് കേരളം ഉയർത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠരര് രാജീവര് 2 പതിറ്റാണ്ടിന്റെ ബന്ധമാണുള്ളതെന്നാണ് SIT വ്യക്തമാക്കിയിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള തന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണ് നടന്നതെന്നും സ്പോൺസർഷിപ്പിലെ കള്ളക്കളി തന്ത്രി അറിഞ്ഞു തന്നെയാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് SIT തന്ത്രി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗളൂരു ക്ഷേത്രത്തിൽ തുടങ്ങിയ ബന്ധമാണ് തന്ത്രിയും പോറ്റിയും തമ്മിലുള്ളത്. പാളികൾ കൊണ്ടുപോയതിനെ തന്ത്രി എതിർത്തിരുന്നില്ല തുടങ്ങിയ നിർണായക കണ്ടെത്തലുകളാണ് SITയുടേത്. കൊച്ചിയിലെ SIT ഓഫീസിൽ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തതിനു ശേഷമാണ് തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്ത്രിക്ക് പോറ്റിയുമായി അടുപ്പമുണ്ടായിരുന്നെന്ന് മറ്റു പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇന്ന് രാവിലെ കൊച്ചിയിലെ SIT ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാനായാണ് രാജുവിനെ വിളിച്ചു വരുത്തിയത്. അപ്പോഴൊന്നും അറസ്റ്റിലേക്ക് പോകുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം SIT അപ്രതീക്ഷിതമായി തന്ത്രി അറസ്റ്റ് ചെയ്ത് ഞെട്ടിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് നടത്തിയ ദൈവതുല്യരായ ആളുകൾ എന്ന പ്രസ്താവനയോട് ദൈവതുല്യരായ എത്ര ആളുകളുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാൻ കഴിയും, ഇതായിരുന്നു രാജീവരുടെ പ്രതികരണം. തന്ത്രി കണ്ഠരരും മോഹനരും ഇതിനു മുൻപ് മൊഴി നൽകിയിട്ടുണ്ട്. തന്ത്രിയിൽ നിന്ന് കഴിഞ്ഞ നവംബറിലും വിവരങ്ങൾ ശേഖരിച്ചു. ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ എല്ലാം ചുമതല ദേവസ്വം ബോർഡിനാണ്. പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി ദേവസ്വം ഉദ്യോഗസ്ഥരാണ് സമീപിച്ചതെന്നും തന്ത്രി കണ്ഠരര് രാജീവര് മുൻപ് മൊഴി നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അപേക്ഷിച്ചപ്പോൾ അനുമതിയും ഭഗവാന്റെ അനുഗ്രഹവും നൽകുകയാണ് ചെയ്തത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ അങ്കിയുടെ നിറം മങ്ങിയതിനാൽ അത് നവീകരിക്കണമെന്ന അനുമതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും തന്ത്രി രാജീവർ SIT അറിയിച്ചിരുന്നു. ഇതിനിടയിൽ തന്നെ ED അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. SIT പ്രതി ചേർത്ത എല്ലാവരെയും പ്രതി ചേർത്ത് കൊച്ചി യൂണിറ്റിൽ ECIR register ചെയ്തു. ED അന്വേഷണം കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണിത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായ കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ, N Vasu ഉൾപ്പെടെ 15-ലേറെ പേർ പ്രതികളാകും. അറസ്റ്റിലായതോടെ തന്ത്രി കണ്ഠരര് രാജീവരെയും ED പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തും. അന്വേഷണത്തിന്റെ ഭാഗമായ റെയ്ഡ്, സ്വത്ത് കണ്ടുകെട്ടൽ നടപടികളിലേക്കും വരും ദിവസങ്ങളിൽ ED കടന്നേക്കും.
അറസ്റ്റിലായി എങ്കിലും ശബരിമലയിലെ തന്ത്രിസ്ഥാനത്ത് നിന്നും കണ്ഠരര് രാജീവരെ മാറ്റുന്നത് അത്ര എളുപ്പമല്ലെന്നാണ് വിവരങ്ങൾ. രാജീവരുടേത് ഊരാൺമാർ തന്ത്രിസ്ഥാനമാണ്. തന്ത്രിയെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദേവന്റെ പിതൃസ്ഥാനമായതിനാൽ പ്രതിഷ്ഠയുടെ ക്രിയാപരവും പ്രാണസന്നിവേശവും നടത്തേണ്ടയാളാണ്. അതിനാൽ പെട്ടെന്ന് മാറാൻ കഴിയില്ല. ക്ഷേത്ര നിർമ്മാണശേഷം അഷ്ടമംഗല ദൈവപ്രശ്നം വെച്ച് ദൈവഹിതം അറിഞ്ഞാണ് തന്ത്രി നിശ്ചയിക്കുന്നത്. ദേവന് മുന്നിൽ സത്യം ചെയ്താണ് തന്ത്രി സ്ഥാനമേൽക്കുക. ഇതിനുശേഷം പരമ്പരാഗതമായി ഈ സ്ഥാനം കൈയാളുകയാണ് പതിവ്. തന്ത്രി സ്ഥാനത്ത് നിന്ന് സ്വയം മാറാൻ തയ്യാറാവുകയോ വംശം അന്യം നിന്ന് പോവുകയോ ചെയ്താലേ സ്ഥാനം മാറുകയുള്ളൂ. തന്ത്രി മാറുന്നതിന് മുൻപ് ക്ഷേത്രത്തിന്റെ മറ്റു ഊരാൺമക്കാർ, മതാചാര്യർ എന്നിങ്ങനെ നിരവധി പേരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. 2006-ൽ തന്ത്രി കേസിൽ ഉൾപ്പെട്ട കണ്ഠരർ മോഹനർ പിന്നീട് ശബരിമല തന്ത്രിയെ തിരികെ എത്തിയില്ല. പിന്നീട് കോടതി മോഹനരെ കുറ്റവിമുക്തനാക്കിയെങ്കിലും ദേവസ്വം ബോർഡ് 2009-ൽ പ്രധാന തന്ത്രി കണ്ഠരർ മഹേശ്വരനോടൊപ്പം പരികർമ്മിയായി ശബരിമലയിൽ പൂജ ചെയ്യാനും മോഹനർക്ക് അനുമതി നൽകിയില്ല. നിലവിൽ ശബരിമലയിൽ തന്ത്രി അറിയാതെ സ്വർണ്ണക്കൊള്ള നടക്കില്ലെന്നാണ് SIT കണ്ടെത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലേക്ക് വാതിൽ തുറന്നു കൊടുത്തത് രാജീവരായതിനാൽ ഇനി അദ്ദേഹത്തിന് സ്ഥാനനഷ്ടം ഉണ്ടാകുമോ എന്നത് വരും ദിവസങ്ങളിൽ നിന്ന് തന്നെ അറിയാം. കൃത്യമായി തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തതെന്ന് DGP Ravada Chandrasekhar വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ മേൽനോട്ടങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം സുതാര്യമായ അന്വേഷണമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. അന്വേഷണ സംഘത്തിന് യാതൊരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ലെന്നും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് അന്വേഷണം നടക്കുന്നതെന്നും DGP മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ ആറ്റിങ്ങലിലെ ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു വരുത്തിയാണ് തന്ത്രി അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. തുടർന്ന് ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം തന്ത്രി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും തുടർന്ന് കൊല്ലത്തെത്തിക്കുമെന്നും പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. തന്ത്രിയുടെ അറസ്റ്റിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശബരിമലയിൽ നിന്ന് എന്തെല്ലാം നഷ്ടപ്പെട്ടുവോ അതിൽ അയ്യപ്പന്മാർക്ക് ദുഃഖം തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ 2 ദിവസങ്ങളിലും തന്ത്രി പ്രത്യേക അന്വേഷണ സംഘം വിളിപ്പിച്ചിരുന്നു. പക്ഷേ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് തന്ത്രി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇയാൾക്കെതിരെ എങ്ങനെ അഴിമതി നിരോധന വകുപ്പ് ചുമത്തുമെന്ന ചോദ്യങ്ങൾ നേരത്തെ തന്നെ വന്നതാണ്. ഇതിൽ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു. SP ശശിധരന്റെ നേതൃത്വത്തിലാണ് ഇന്ന് രാവിലെ മുതൽ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് നടത്തിയിരുന്നത് തന്ത്രിക്ക് അറിയാമായിരുന്നു. ദൈവതുല്യരായ ആളുകളും ഇതിനു പിന്നിലുണ്ടെന്ന് അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും CPM നേതാവുമായ A Padmakumar ചോദ്യം ചെയ്യലിൽ പറഞ്ഞതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയതാണെന്ന് മന്ത്രി VN Vasavan വ്യക്തമാക്കി. തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്ത കാര്യത്തിൽ പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അന്വേഷണം ശരിയായ ദിശയിലെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയതാണ്. തന്ത്രി അറസ്റ്റ് ചെയ്ത കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നും വ്യത്യസ്ത അഭിപ്രായം ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായാൽ അപ്പോൾ പറയാമെന്നുമാണ് മന്ത്രി പ്രതികരിച്ചത്.
ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും കാവലിരിക്കേണ്ടവർ തന്നെ അഴിമതിക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഉടയുന്നത് സാധാരണക്കാരായ ഭക്തരുടെ വിശ്വാസമാണ്. ബിംബങ്ങൾ ഓരോന്നായി ഉടഞ്ഞു വീഴുന്ന ഈ കാഴ്ച ഏറെ ദൗർഭാഗ്യകരമാണ്. നീതിപൂർവമായ അന്വേഷണത്തിലൂടെ സത്യം പൂർണ്ണമായും പുറത്തു വരട്ടെ എന്നാണ് ഭക്തരടക്കം ആവശ്യപ്പെടുന്നത്.